എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു L E D display ബോർഡാണ്. ഇപ്പോൾ ഷോപ്പുകളിൽ അതേപോലെ തന്നെ ബസ്സുകളിലൊക്കെ നെയിം ബോർഡൊക്കെ വെക്കുന്നത് പ്രത്യേകിച്ചും ഇങ്ങനത്തെ ഡിസ്പ്ലേകളാണ്. ഈ ഡിസ്പ്ലേകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കതിലെ മാറ്റർ അല്ലെങ്കിൽ അവിടെ എഴുതുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് വളരെ ഈസി ആയിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ അത് മാറ്റാൻ പറ്റുന്നതാണ്. അതായത് അതിലൊരു കൺട്രോൾ ബോർഡ് ഉണ്ട്. ആ കൺട്രോൾ ബോർഡിനെ നമ്മൾ മൊബൈലിൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് വൈഫൈയിൽ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു L E D running display ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഒരു ബിസിനസ്സായിട്ട് ചെയ്യാവുന്ന ഒരു പരിപാടിയാണിത്. കാരണം വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിനിപ്പോൾ ശരിക്കും ഇലക്ട്രോണിക്സിനെ കുറിച്ചിട്ട് വളരെയധികം അറിഞ്ഞിരിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് പഠിക്കേണ്ട ആവശ്യം പോലും ഇല്ല. വളരെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് പി ടെൻ പാനലാണ്. പുതിയ രീതിയിലുള്ള ഹൈ ഡെഫിനേഷനൊക്കെ ഉള്ള ഡിസ്പ്ലേ ബോർഡുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള പി ടെൻ ടൈപ്പ് പാനലാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതേപോലെ തന്നെ അതെങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുക, അതിൻ്റെ സോഫ്റ്റ്വെയർ ഏതാണ്, ഇത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ പി ടെൻ പാനൽ എന്ന് പറയുമ്പോൾ അത് പല ടൈപ്പ് പല കളറിൽ വരുന്നുണ്ട്. അത് ചുവപ്പുണ്ട്, വെള്ളമുണ്ട്, പച്ചയുണ്ട്, മഞ്ഞുണ്ട്, ഇങ്ങനെ പല കളറിൽ വരുന്നുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നമുക്കറിയാം ചുവപ്പ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ ആ ഒരു പി ടെൻ പാനലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ മൂന്ന് പാനലുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു മൂന്ന് ഫീറ്റ് അല്ലെങ്കിൽ മൂന്ന് അടി എന്നൊക്കെ പറയും. അങ്ങനെ മൂന്ന് അടി നീളമുള്ള ഒരു ബോർഡാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എത്ര ഫീറ്റാണോ വേണ്ടത് വെച്ചാൽ അത്രയും നമ്മൾ എന്ത് വേണം, ഈ ഡിസ്പ്ലേ പാനൽ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഇതിലെ ഒരു പാനൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ നീളം ഒരടി നീളവും അരടി വീതിയാണ് ഉണ്ടാവുക. അതായത് പന്ത്രണ്ട് ഇഞ്ച് നീളം ഉണ്ടാവും. നമുക്ക് ആ പാനലൊന്ന് നോക്കാം. നമ്മൾ ഇതാണ് ഇവിടെ ഉപയോഗിക്കുന്ന പി ടെൻ ടൈപ്പ് പാനൽ. അപ്പോൾ നോക്കൂ, ഇത് S M D type L E D നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതേ പാനലിന് നമുക്ക് സാധാരണ എൽ ഇ ഡി ബൾബ് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ചും കൂടി വില കുറയുന്നുള്ളതാണ്. പക്ഷേ അത് കൂടുതൽ കറണ്ടാണ് യൂസ് ചെയ്യുക. എസ് എം ഡി ആകുമ്പോൾ കുറച്ചും കൂടി കറണ്ടിൻ്റെ ഉപയോഗം കുറയും. നല്ല കുറച്ചും കൂടി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് കൂടി നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എസ് എം ഡി ടൈപ്പ് പാനലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പി ടെൻ പാനൽ എന്ന് പറയുന്നത്. ഇത് ഞാൻ റെഡ് ടൈപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഇങ്ങനെ പല കളറിൽ വരുന്നുണ്ട്. ആ കളറിന് അനുസരിച്ചിട്ട് അതിൻ്റെ വിലയിലും ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടത്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് ഇതിലേക്കുള്ള സപ്ലൈ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിലേക്കുള്ള സപ്ലൈ ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇപ്പോൾ കൊടുക്കാം. കാരണം ഈ സപ്ലൈ കൊടുക്കുന്ന കണക്റ്റിംഗ് വയേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സോക്കറ്റ് ഉണ്ട്. ആ സോക്കറ്റിലേക്ക് സ്യൂട്ടായിട്ടുള്ള പിൻ അതിലുണ്ടാവുള്ളൂ. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ പോലും പറ്റില്ല. കാരണം പ്ലസും മൈനസും മാറുന്ന ഒരു പ്രശ്നം പോലും ഇവിടെ വരുന്നില്ല എന്നർത്ഥം. അതേമാതിരി നമുക്ക് ഡാറ്റ കൊടുക്കാനും ഡാറ്റ അടുത്ത പാനലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള രണ്ട് സോക്കറ്റുകൾ കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ ആകെ ഇതിൽ മൂന്ന് കണക്ഷൻസാണ് ആകെ വരുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ S M D type panel എന്ന് പറയുന്നത്. ഇനി നമ്മുടെ എൽ ഇ ഡി ഡിസ്പ്ലേ ബോർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതിൻ്റെ പവർ സപ്ലൈ ആണ്. S M B S type power supply ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നോർമലി ഒരു P ten type S M D type പാനലൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ആംബിയറൊക്കെ ഒരു പാനലിന് മതിയാവും. അപ്പോൾ നമ്മളൊരു മൂന്ന് പാനലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഒൻപത് ആംബിയർ, പിന്നെ അതിൻ്റെ കൺട്രോൾ ബോർഡിനും കൂടി ചെറിയൊരു കറണ്ട്, അങ്ങനെ ഒരു പത്ത് ആംബിയറിൻ്റെ ഒരു എസ് എം ബി എസ് ആണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. കുറച്ച് ആംബിയർ കൂടിയിട്ടുള്ള ഒരു പവർ സപ്ലൈ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആംബിയർ കുറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. ഓക്കെ, അപ്പോൾ ആംബിയർ കുറഞ്ഞത് ഉപയോഗിക്കാൻ പറ്റില്ല, കുറച്ച് കൂടിയത്. ഇപ്പോൾ ഇതിൽ ഇവിടെ ഞാൻ മൂന്ന് പാനൽ യൂസ് ചെയ്യുന്നു, പത്ത് ആംബിയറിൻ്റെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇവിടെ എസ് എം ബി എസ്. അപ്പോൾ നമുക്ക് വെച്ചാൽ പതിനഞ്ച് ആംബിയർ അല്ലെങ്കിൽ ഇരുപത് ആംബിയറിൻ്റെ ഒക്കെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആംബിയർ കൂടുന്തോറും അതിൻ്റെ വില കൂടുന്നുള്ളതാണ്. ഓക്കെ, അഞ്ച് വോൾട്ടാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അഞ്ച് വോൾട്ട് പിന്നെ നമ്മൾ പത്ത് ആംബിയർ ഇരുപത് ആംബിയർ, അത് എത്രയാണോ പാനലിൻ്റെ എണ്ണം അതിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്തേണ്ടി വരും. അപ്പോൾ എസ് എം ഡി ടൈപ്പ് ആണെങ്കിൽ ഒരു പാനലിന് ഏകദേശം മൂന്ന് ആംബിയർ കറണ്ട് മതിയാവും. അതേസമയം നമ്മൾ സാധാരണ എൽ ഇ ഡി ടൈപ്പ് ആണെങ്കിൽ കുറച്ചും കൂടി ആംബിയർ കൂടുതൽ വേണ്ടി വരും, ഒരു നാല് ആംബിയറോ അഞ്ച് ആംബിയറോ ഒക്കെ നമുക്ക് വേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന എസ് എം ബി എസ് അഥവാ പവർ സപ്ലൈ എന്ന് പറയുന്നത്. ഇതിൻ്റെ കണക്ഷൻസ് എന്ന് പറയുമ്പോൾ ഇതിൽ നമുക്ക് ലൈന് കൊടുക്കാനുള്ള പിന്നുകളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ബോർഡിലേക്ക് സപ്ലൈ കൊടുക്കാനുള്ള പ്ലസും മൈനസും ഉണ്ട്. അപ്പോൾ പ്ലസും മൈനസും നമ്മൾ കറക്റ്റ് നോക്കിയിട്ട് കൊടുത്താൽ മാത്രം മതി, വലിയ പ്രശ്നമൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇതിൻ്റെ ഹേർട്ടിനെ കുറിച്ചിട്ടാണ്. ഹേർട്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേയുടെ ഹൃദയം, അതാണ് ഈ കൺട്രോൾ ബോർഡ്. കൺട്രോൾ ബോർഡാണ് ഇതിൻ്റെ എല്ലാം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് വൈഫൈ ടൈപ്പ് കൺട്രോൾ ബോർഡാണ്. മുന്നൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നത് വൈഫൈ ഇല്ലാത്ത കൺട്രോൾ ബോർഡായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നമുക്ക് എന്താണോ സ്ക്രീനിൽ കാണേണ്ടത് ആ മാറ്റർ നമ്മൾ ടൈപ്പ് ചെയ്ത് അതിൻ്റെ നമ്മൾ ആനിമേഷനോ അല്ലെങ്കിൽ അതിൻ്റെ സൈസ് ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ കൊടുത്തതിന് ശേഷം പെൻ ഡ്രൈവിലേക്ക് കോപ്പി ചെയ്തിരുന്നിരുന്നു. ആ പെൻ ഡ്രൈവ് നമ്മൾ ഇതേപോലെയുള്ള കൺട്രോൾ ബോർഡിൽ ആ പെൻ ഡ്രൈവ് കുത്താനുള്ള സോക്കറ്റ് ഉണ്ടാവും, ആ സോക്കറ്റിലേക്ക് കൊടുത്തിട്ട് ഇതിൽ സേവ് ചെയ്യാണ് നമ്മൾ മുന്നേ ചെയ്തിരുന്നത്. ഇപ്പോഴത്തെ കൺട്രോൾ ബോർഡിൽ അങ്ങനെയല്ല. ഇതിൽ നമ്മൾ പെൻ ഡ്രൈവ് കുത്താനുള്ള സ്പേസ് ഒന്നുമില്ല, ഇത് നമ്മൾ വൈഫൈ ടൈപ്പാണ്. അപ്പോൾ നമുക്ക് മൊബൈൽ ഈ അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് എന്താണോ മാറ്റർ, എന്താണോ അതിൽ കാണാ ഡിസ്പ്ലേയിൽ കാണേണ്ടത് ആ ടെക്സ്റ്റൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അതിൽ വേണ്ട ആനിമേഷനും അതിൻ്റെ ഏത് രീതിയിലൊക്കെ വേണമെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വൈഫൈ ഉപയോഗിച്ചുകൊണ്ട് ഇതിലേക്ക് സെൻഡ് ചെയ്യാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലെ മാറ്റർ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. മറ്റേത് നമ്മൾ എന്ത് ചെയ്യണം, കമ്പ്യൂട്ടറിൽ നമ്മൾ ചെയ്തതിന് ശേഷം പെൻ ഡ്രൈവിലേക്ക് കോപ്പി ചെയ്യണം, ആ പെൻ ഡ്രൈവ് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ട അവസ്ഥ വരും. ഇപ്പം നമ്മൾ കുറച്ചും കൂടി നല്ല ഫീച്ചേഴ്സൊക്കെ ഉള്ള കൺട്രോൾ ബോർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നോർമലി ഇതിൽ നമ്മൾ ഒറ്റ കളർ മാത്രമേ വരുന്നുള്ളൂ. അതായത് ഇപ്പോൾ ഞാനിവിടെ ചുവപ്പ് പാനലാണ് യൂസ് ചെയ്യുന്നത്. ഇനി multi colour panel R G B type അല്ലെങ്കിൽ മൾട്ടി കളർ ടൈപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പാനലിൻ്റെ റേറ്റിൽ മാറ്റം വരും. മാത്രമല്ല കൺട്രോൾ ബോർഡും നമ്മൾ വേറെ ടൈപ്പ് ഉപയോഗിക്കേണ്ടി വരും. നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ നോക്കൂ, ഈ പാനലിൻ്റെ നീളം എന്ന് പറയുന്നത് ഒരു ഫീറ്റാണ്. അതേപോലെ തന്നെ അതിൻ്റെ വീതി എന്ന് പറയുന്നത് ഹാഫ് അര ഫീറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മളിങ്ങനെ നീളം ബോർഡാണ് നമ്മൾ പാനൽ വെക്കുന്നത്. അപ്പോൾ ഒറ്റ ലൈനിലാണ് വരിക. അപ്പോൾ മൊത്തം മൂന്ന് പാനൽ വെക്കുമ്പോൾ മൂന്ന് ഫീറ്റ് നീളം ഉണ്ടായിരിക്കും, അര അടിയാണ് വീതി ഉണ്ടാവുക. ഇനി നമ്മളിതിൽ രണ്ട് പാനൽ നമ്മളിങ്ങനെ വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി അതിൻ്റെ വീതി കൂട്ടാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കൺട്രോൾ ബോർഡിലും അതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. കുറച്ചുകൂടി ഫീച്ചേഴ്സ് കൂടിയിട്ടുള്ള കൺട്രോൾ ബോർഡ് വെക്കേണ്ടി വരും. ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഫ്രെയിം. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ഫ്രെയിമാണ്. നമുക്ക് വേണമെച്ചാൽ മരത്തിൻ്റെ അല്ലെങ്കിൽ പ്ലൈവുഡിൻ്റെ ഒക്കെ ഫ്രെയിം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പ്ലൈവുഡൊക്കെ ആകുമ്പോൾ നമുക്കിത് മഴയത്തൊക്കെ വെക്കുമ്പോൾ കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ആ പ്രശ്നമൊന്നും വരില്ല. ഇങ്ങനത്തെ ഫ്രെയിം നമുക്ക് വാങ്ങാൻ കിട്ടും. ഓക്കെ, ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് ഫീറ്റ് നീളമുള്ള ഒരു ഫ്രെയിമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെച്ചുകൊണ്ട് ഇതെങ്ങനെയാണ് അസംബിൾ ചെയ്യാൻ നോക്കാം. ഞാനിപ്പോൾ ആ ഫ്രെയിമിലേക്ക് ഈ പാനൽ വെച്ചിട്ടുണ്ട്. പാനൽ വെക്കാൻ വളരെ ഈസിയാണ്. ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ മൂന്ന് പാനലും വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഫ്രെയിമിൻ്റെ മുകൾ ഭാഗത്ത് നമുക്കൊരു ഹുക്ക് ഉണ്ട്. കാരണം നമുക്ക് തൂക്കിയിടാനുള്ള ഹുക്ക് ഉണ്ട്, കണ്ടില്ലേ. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ടായിരിക്കണം ഈ എൽ ഇ ഡി പാനൽ വെക്കേണ്ടത്. നോക്കൂ, ഈ എൽ ഇ ഡി പാനലിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനെ കുറച്ച് പൊന്തി നിൽക്കുന്നുണ്ട്, കണ്ടോ. താഴ്ഭാഗത്ത് അങ്ങനെയല്ല വരിക, ഒരു കട്ടിങ്ങാണ് വരിക. അപ്പം നമ്മളിങ്ങനെ ഈ പൊന്തി നിൽക്കുന്ന ചെറിയൊരു ലൈന് മാതിരി ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാകും. ആ ഭാഗം നമ്മൾ മുകളിലേക്കായിട്ട് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഫിറ്റ് ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ എന്താവും, തല തിരിഞ്ഞുകൊണ്ട് കാണും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളത് വെക്കേണ്ടത്. ഇനി നമുക്കത് ഒന്ന് സ്ക്രൂ ചെയ്യാണ് വേണ്ടത്. നമുക്കതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇനി ഉള്ള വർക്ക് മുഴുവൻ. നമ്മൾ പാനൽ വെച്ചതിന് ശേഷം ഈ സ്ക്രൂവിന് കറക്റ്റാക്കിയിട്ട് ഒന്ന് നീക്കി വെച്ച് ഇവിടെ നിന്ന് അത് സ്ക്രൂ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഒരു പാനലിന് നാല് സ്ക്രൂ ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാവും. അപ്പോൾ ആ നാല് സ്ക്രൂ നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത് ചെയ്യുന്നത് അതിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇനി നോക്കൂ, ഇവിടെ ഇതേപോലെ ഇവിടെ നമുക്കൊരു സ്ക്രൂ ഫിറ്റ് ചെയ്യണം. അതേമാതിരി തന്നെ ഇവിടെയും ഒരു സ്ക്രൂ ചെയ്യണം. അപ്പോൾ നാല് സ്ക്രൂ ആയി ഒരു പാനൽ അതിൽ ഫിക്സായി. അതേപോലെ നമ്മൾ ബാക്കിയുള്ള പാനലും കൂടി ഒന്ന് സ്ക്രൂ ചെയ്തിട്ട് ഉറപ്പിക്കാം. ഇപ്പോൾ നോക്കൂ, ഞാനിവിടെ സ്ക്രൂസൊക്കെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇവിടെ നാല് സ്ക്രൂ രണ്ട് പാനലും കൂടി. അപ്പോൾ നമ്മൾ ആ സ്ക്രൂ നല്ല ടൈറ്റാക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഫ്രണ്ട് നോക്കിയിട്ട് ആ പാനലൊക്കെ ഒരേ ലെവലല്ലേ ഇരിക്കണം എന്നുള്ള ഉറപ്പ് വരുത്തുക. അപ്പോൾ ഏകദേശം എല്ലാ പാനലും ഒരേ ലെവലിലാണോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ടൈറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇതിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ. നമ്മുടെ പാനൽ നമ്മൾ കറക്റ്റായിട്ട് അതിൽ ഫിക്സ് ആക്കിയിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധിക്കേണ്ട ഇതാണ്. നോക്കൂ, ഇവിടെ ഇപ്പോൾ ഒരു പാനൽ കഴിഞ്ഞ് അടുത്ത പാനലിൻ്റെ ഒരു ജോയിൻറ്റ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ രണ്ട് പാനലും ഒരേ ലെവലിലല്ലേ ഇരിക്കുന്നത് നമ്മൾ നോക്കണം. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ സ്ക്രൂ ഫൈനലായിട്ട് ടൈറ്റ് ചെയ്യുക. കണ്ടോ, ഇവിടെ കണ്ടില്ലേ, അത് ഒരേ മാതിരി വരണം. കാരണം ഒന്ന് ഒരു പാനൽ കയറി ഇറങ്ങി നിന്നാൽ അത് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. ലെറ്ററൊക്കെ വരുമ്പോൾ അത് ശരിയായിട്ട് കാണില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അതിൻ്റെ പാനൽ നമ്മൾ ഈ ഫ്രെയിമിലേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത വർക്ക് ബാക്ക് തന്നെയാണ്. ബാക്കിൽ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള സപ്ലൈ കണക്ഷനും ബാക്കിയുള്ള കണക്ഷനും ഒക്കെയാണ്. ഓക്കെ, കൺട്രോൾ ബോർഡിൽ നിന്നുള്ള കണക്ഷനും ഒക്കെയാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമുക്കിനി കണക്ട് ചെയ്യാനുള്ള വയറുകൾ. ഡി സി വയർ നമുക്ക്, അത് സപ്ലൈ പിന്നുകൾ ആദ്യം നമുക്ക് കൊടുക്കാം. ഇതിൽ നമുക്കറിയാം ഈ ചോപ്പ് എപ്പോഴും പ്ലസ് ആയിരിക്കും, ബ്ലാക്ക് നെഗറ്റീവ് ആവും അല്ലേ. അപ്പോൾ നമ്മളിത് ഓരോ പാനലിലേക്കായിട്ടൊക്കെ നോക്കൂ. ഇതിൽ ഈ ഒരു പാനലിൽ ഇവിടെയാണ് നമ്മൾ സപ്ലൈ കൊടുക്കേണ്ടത്. അതേമാതിരി രണ്ടാമത്തെ പാനലാകുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ പാനലിൽ ഇവിടെയാണ് സപ്ലൈ വരുന്നത്. ഓക്കെ, ഞാനിവിടെ എസ് എം ബി എസ് just അതിലൊന്ന് വെച്ചിട്ടുണ്ട്, ഉറപ്പിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് അത് ഫിക്സ് ചെയ്യാം. ഇനി മൂന്നാമത്തെ ബോർഡിൻ്റെ സപ്ലൈ വരുന്നത് ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ മൂന്നിലേക്ക് നമ്മൾ സപ്ലൈ കൊടുക്കണം. ഇനി അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പവർ സപ്ലൈയുടെ കണക്ഷനാണ്. ഇവിടെ നോക്കൂ, ഇടത് ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ V minus V minus V plus V plus പിന്നെ പ്ലസ് വി അഡ്ജസ്റ്റ് എന്ന് കാണാം. ഇനി ഏറ്റവും ഈ അറ്റത്ത് നോക്കൂ, ഇവിടെ എൽ എന്നും എൻ എന്നും കാണാം, അവിടെ എ സി എന്നും കാണാം അല്ലേ. അപ്പോൾ ഇതിലെ ആദ്യത്തെ രണ്ടെണ്ണം എന്ന് പറയുന്നത് ലൈനാണ്. മൂന്നാമത്തേൻ്റെ അവിടെ നേരെ മുകളിൽ എർത്തിൻ്റെ സിമ്പൽ കാണാം. അപ്പോൾ മൂന്നാമത്തത് എർത്താണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ രണ്ട് മൈനസ്, രണ്ട് പ്ലസ്, ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ വരിക. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡി സി വോൾട്ടിന് നാല് കണക്ഷൻ വരുന്നുണ്ട്, രണ്ട് പ്ലസും രണ്ട് മൈനസും. അപ്പോൾ നമുക്ക് ഈ കൺട്രോൾ ബോർഡിലേക്ക് ഇതിന്ന് ഒരു പ്ലസും മൈനസും എടുത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബോർഡിലേക്കുള്ള കണക്ഷൻ ഒരു പ്ലസും മൈനസും എടുത്തിട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഡി സി ഈ വയറിൻ്റെ ഈ രണ്ട് എൻഡുകൾ, ഇതാണ് നമ്മൾ ആദ്യം കണക്ഷൻ കൊടുക്കാൻ പോകുന്നത്. ഇതിൽ വി പ്ലസ്സിലേക്ക് ചോപ്പ് കൊടുക്കണം, വി മൈനസിലേക്ക് നെഗറ്റീവും കൊടുക്കുക. ആ സ്ക്രൂ ഒന്ന് ലൂസാക്കിയിട്ട് ഈ പിന്നതിലേക്ക് കയറ്റി വയ്ക്കുക, എന്നിട്ട് ടൈറ്റ് ചെയ്യണം. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, റെഡ് വയർ കൂടി അതിലേക്ക് വെക്കണം. അപ്പോൾ റെഡ് ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഈ മുകളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും V plus V plus V minus V minus. ഇപ്പോൾ ഒരു മൈനസിലേക്കാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ബ്ലാക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, ഇനി അത് കഴിഞ്ഞാൽ ഇതും ഒരു വി മൈനസാണ്, ഇത് രണ്ടുമാണ് വി പ്ലസ് വരുന്നത്. അപ്പോൾ ഇനി ഈ ഒരു പ്ലസ്സിലേക്ക് നമുക്ക് ഈ ചോപ്പ് വയർ കൊടുക്കാം. ഇപ്പോൾ നോക്കൂ, ഞാൻ രണ്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വയറിൻ്റെ അറ്റങ്ങൾ നമുക്ക് ഇതിൻ്റെ പിന്നിൽ പിന്നുകൾ കാണാം. നമ്മൾ ആ ബോർഡിലുള്ള സപ്ലൈ സോക്കറ്റിലേക്ക് ഓരോന്ന് കൊടുക്കുകയാണ് വേണ്ടത്. നോക്കൂ, ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇവിടെ ഒരു സ്ട്രിപ്പ് കാണാം, ഇവിടെ ഒരു ബ്ലാങ്ക് സ്പേസ് ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ കൊടുക്കണം. ഇതിൻ്റെ ഇവിടെ ചെറിയൊരു ലോക്ക് കാണാം, കണ്ടില്ലേ? ഈ ലോക്ക് ഈ ഭാഗത്തേക്കാക്കിയിട്ട് ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഓക്കെ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതേപോലെ നമ്മൾ ബാക്കി രണ്ട് ബോർഡിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ നേരെ അവിടെ എഴുതിയിട്ടുണ്ടാവും വി സി സി, കണ്ടില്ലേ? ഇവിടെ വി സി സി എന്ന് കാണാം, ഇവിടെ ജി എൻ ഡി എന്ന് കാണാം, ഗ്രൗണ്ട്. അപ്പോൾ വി സി സിയുടെ ഭാഗത്ത് ചോപ്പ് വയറാണ് വേണ്ടത്, ഗ്രൗണ്ടിൻ്റെ ഭാഗത്ത് ബ്ലാക്ക് വയറാണ് വേണ്ടത്. അതും കൂടി നമുക്കൊന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ കൺട്രോൾ ബോർഡിലേക്കുള്ള സപ്ലൈ കണക്ഷനാണ്. നോക്കൂ, ഇവിടെ രണ്ട് സ്ക്രൂ കാണാം. ഈ ലൂ സ്ക്രൂ ലൂസാക്കിയിട്ടാണ് നമ്മൾ സപ്ലൈ കൊടുക്കേണ്ടത്. ഇവിടെ അഞ്ച് വോൾട്ട് എന്ന് കാണാം, ഇവിടെ ജി എൻ ഡി എന്ന് കാണാം. അപ്പോൾ നമ്മൾ അഞ്ച് വോൾട്ടിലേക്ക് പ്ലസ് വയറും ജി എൻ ഡിയിലേക്ക് മൈനസ് വയറും. അപ്പോൾ നമ്മളിത് എവിടുന്നാണ് കൊടുക്കുക എന്നുള്ള കൺഫ്യൂഷനാണ് ഉണ്ടാവുക, അല്ലേ? അതിന് നോക്കൂ, ഈ എസ് എം ബി എസിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് പ്ലസ്സും രണ്ട് മൈനസും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു വി പ്ലസും ഒരു വി മൈനസും എടുത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അതായത് ഈ ബോർഡിലേക്ക് ഉള്ള വയർ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലെ ഒരു പ്ലസ്സും ഒരു മൈനസും കൂടെ ബാക്കിയുണ്ട്. അതിൽ നിന്ന് രണ്ട് വയർ എടുത്തിട്ട് നമുക്ക് കൺട്രോൾ ബോർഡിലേക്ക് കൊടുക്കാം. പിന്നെ നോക്കൂ, ഇതിൻ്റെ ഇവിടെയുള്ള മൂന്ന് പിന്നുകളുണ്ടാവും. ഇത് മൂന്നെണ്ണത്തിലെ ഒന്ന് ഫേസ്, ഒന്ന് ന്യൂട്രൽ, ഒന്ന് എർത്ത്. ഈ മൂന്നെണ്ണം നമുക്ക് ലൈന് കൊടുക്കാനുള്ളതാണ്. ഓക്കെ, അതുകൂടിയാണ് നമുക്കിതിലെ പ്രധാനപ്പെട്ട കണക്ഷൻ ഉള്ളത്. ഈ ഒരു കണക്ഷനാണ് നമ്മളിതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ സപ്ലൈയിലെ പ്ലസും മൈനസും മാറിക്കൊടുത്താൽ ബോർഡ് കംപ്ലൈൻ്റ് ആവും, എസ് എം ഡി ബോർഡ് മൊത്തം പോവും. അപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ ഈ എസ് എം ബി എസ് നിന്ന് ഈ തലയ്ക്കുന്ന ഒരു പ്ലസ്സും അതിൻ്റെ ഇപ്പുറത്തുനിന്ന് മൂന്നാമത്തേന്ന് ഒരു മൈനസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് വെച്ചാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഈ ബോർഡിൻ്റെ ഇവിടെ പ്ലസ്സും മൈനസും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. V plus, V plus, V minus, V minus. ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, പ്ലസ് ഉള്ള ഭാഗത്തു നിന്നാണ് ചുവപ്പ് വയർ കൊടുക്കാവുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് വയർ കൂടി എടുത്തിട്ടുണ്ട്, മൊത്തം നാല് വയറുണ്ട്. ഇതിൽ കൺട്രോൾ ബോർഡിലേക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള പിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ സാധാരണ വയർ നമ്മളൊന്ന് റൗണ്ടാക്കി ഒന്ന് ചുറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കൺട്രോൾ ബോർഡിലേക്ക് കണക്ട് ചെയ്യണം. കൺട്രോൾ ബോർഡിലേക്ക് പ്ലസും മൈനസും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അഞ്ച് വോൾട്ടിന് എഴുതി കാണാം. അവിടെ നമ്മൾ ചുവപ്പ് കൊടുത്തിട്ടുണ്ട്, ജി എൻ ഡിയുടെ അവിടെ ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൺട്രോൾ ബോർഡിലേക്കുള്ള സപ്ലൈ കൊടുത്തു, ഇതിലേക്കുള്ള സപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഒരു എസ് എസ് എം ഡിക്കുള്ള സപ്ലൈ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കണക്ഷൻ എന്താ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബോർഡിലേക്കുള്ള കണക്ഷൻ കൊടുത്ത് കൺട്രോളിലേക്കുള്ള കണക്ഷൻ കൊടുത്ത്. അപ്പം നമുക്കിനി എസ് എം ബി എസ് ആകെ ഇനി മൂന്ന് കണക്ഷൻ മാത്രമേ ബാക്കിയുള്ളൂ, ഫേസ്, ന്യൂട്രൽ, എർത്ത്. അപ്പോൾ തൽക്കാലം ഫേസ് ന്യൂട്രലും കൊടുത്താലും മതി, എർത്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഡാറ്റ കേബിൾ നമ്മൾ ഇതിലേക്ക് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ ബോർഡ് ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മുടെ ഇതിൻ്റെ കുളത്ത് ഹുക്ക് മുകളിലാണല്ലോ, അപ്പോൾ നമ്മൾ ഇടത് ഭാഗത്തു നിന്നാണ് ഇങ്ങനെ വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഡാറ്റ കൊടുക്കേണ്ടത് സ്റ്റാർട്ടിങ് ഈ ഭാഗത്താണ്, അതായത് ഇവിടെയാണ് നമ്മൾ ഡാറ്റ ഫസ്റ്റത്തെ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കൺട്രോൾ ബോർഡിൽ നിന്നുള്ള ഡാറ്റ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഇതിന് നോക്കൂ, പിന്നെ നോക്കുമ്പോൾ അറിയാം ഒരു ഭാഗത്ത് ചെറിയൊരു എഡ്ജ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, കഴുത്ത് ചെറിയൊരു എഡ്ജ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ആ എഡ്ജ് കറക്റ്റ് ഇതിലേക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇവിടെ ചെറിയൊരു ഹോള് കാണാം, ഒരു ഗ്യാപ്പ്, ഒരു കട്ടിങ് കാണാൻ പറ്റും. അപ്പോൾ ആ കട്ടിങ്ങിലേക്ക് നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് കൊടുക്കുക. നോക്കൂ, ഇപ്പോൾ നോക്കുമ്പോൾ അറിയാൻ കണ്ടു ആ ഒരു കട്ടിങ്ങിലേക്ക് കണ്ടോ, ഇവിടെ ഒരു കട്ടിങ് കാണുന്നുണ്ട്. ആ കട്ടിങ്ങിലേക്ക് നമ്മുടെ ആ ഡാറ്റ കേബിളിൻ്റെ കറക്റ്റ് ആ ഭാഗം ഇറങ്ങിയിരുന്നു. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത കണക്ഷൻ കൊടുക്കാനുള്ളത് ഫസ്റ്റ് നമ്മുടെ പാനലിൻ്റെ ഇൻപുട്ടിലേക്ക് നമ്മൾ കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് രണ്ടാമത്തെ പാനലിൻ്റെ ഇൻപുട്ടിലേക്ക് നമ്മൾ കൊടുക്കണം. അതേപോലെ തന്നെ അടുത്ത ഡാറ്റ കേബിൾ ഇവിടെ നിന്ന് ഇതിലേക്ക്. അങ്ങനെ ഇനി രണ്ട് കേബിളും കൂടി കൊടുത്താൽ മതി. ഡാറ്റ കേബിൾ നമ്മുടെ കണക്ഷൻ കഴിഞ്ഞു. കൺട്രോൾ ബോർഡിൽ നിന്ന് ഡാറ്റ കേബിൾ ഫസ്റ്റ് പാനലിൻ്റെ ഇൻപുട്ടിലേക്ക് കൊടുത്തു. അവിടെ നിന്ന് അതിൻ്റെ അവസാനത്ത് നിന്ന് എൻഡിങ്ങിൽ നിന്ന് അടുത്തതിൻ്റെ ഇൻപുട്ടിലേക്ക് കൊടുത്തു. ഇനി രണ്ടാമത്തെ പാനലിൽ നിന്ന് മൂന്നാമത്തെ പാനലിൽ, ഇനി നാലാമത്തെ ഒരു പാനൽ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, അടുത്തതിൻ്റെ ഇൻപുട്ടിലേക്ക് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഇതിലെ ഡാറ്റ കേബിളിൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ളത്. ഇപ്പം നമ്മുടെ കണക്ഷൻസ് ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ ആ എസ് എം ബി എസിലേക്ക് ഇവിടെ നമുക്ക് ലൈന് കൊടുക്കുക മാത്രമേ വേണ്ടൂ. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ എ സി കോഡ് വയർ, അതായത് നമ്മുടെ ലൈനിലേക്ക് കൊടുക്കാനുള്ള വയർ എന്ത് ചെയ്യണം, ഇതിൻ്റെ രണ്ട് പോയിന്റിലേക്ക്, ഫസ്റ്റ് രണ്ട് പോയിന്റിലേക്ക് നമുക്ക് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഇതിൻ്റെ നമ്മൾ നോക്കണം, ഈ പാനലിൻ്റെ ഈ സൈഡിലായിട്ട് ഇവിടെ നമുക്ക് ആ വയറിടാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അത് കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ആ വയറ് ഉള്ളിലേക്ക് ഇടുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വയർ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ ആ രണ്ട് ലീഡിൽ കണക്ഷൻ കൊടുക്കാം. നമ്മുടെ കണക്ഷൻസൊക്കെ ശരിയായിട്ടുണ്ട്. എസ് എം ബി എസ് ഞാൻ രണ്ട് ലൈന് കൊടുത്തിട്ടുണ്ട്. ഇതും ബാക്കിയുള്ള എല്ലാ കണക്ഷനും ഓക്കെയാണ്. ഇനി നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. അതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ബാക്ക് കവർ ഇടാം. ഓക്കെ, ഓണാക്കിയതിന് ശേഷം നമുക്കിത് സെറ്റ് ചെയ്യാനുണ്ട്. അതിന് ആപ്പ് ഡൗൺലോഡ് ചെയ്യണം.
സപ്ലൈ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഡിസ്പ്ലേയിൽ ആദ്യം കാണാൻ കഴിയുക. ഇനി പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ എൽ ഇ ഡി ആർട്ട് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതിലെ സെറ്റിങ്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് അതിലേക്ക് കൊടുക്കാൻ പറ്റും. ആ ടെക്സ്റ്റിന് നമുക്ക് പല രീതിയിലുള്ള ആനിമേഷൻ ചെയ്യാൻ പറ്റും. അതിൽ ഡിസ്പ്ലേക്ക് ഒരു ബോർഡർ വെക്കാൻ പറ്റും. അതിൻ്റെ സ്പീഡ് നമുക്ക് വേരി ചെയ്യാൻ പറ്റും. ഇങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ആപ്പിൽ ചെയ്തതിന് ശേഷം സെൻഡ് കൊടുത്താൽ ഡിസ്പ്ലേയിൽ അത് കാണാൻ കഴിയും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമുക്കിതൊരു ബിസിനസ്സായിട്ട്, ഒരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു പരിപാടിയാണ് ഈ എൽ ഇ ഡി ഡിസ്പ്ലേ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് നമുക്ക് ഷോപ്പുകളിലും ഒക്കെ ഇത് ആവശ്യം വരുന്നതാണ്. അപ്പോൾ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമുള്ള ഒരു പരിപാടിയാണ്.
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.